നിട്ടാറമ്പിലെ 68-കാരി നിർമ്മല, മകൻ 38 വയസ്സുകാരൻ സുമേഷ് എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ 2 ദിവസമായി വീട് തുറക്കാത്തതിനെ തുടർന്ന് അയൽവാസികൾ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് പോലീസ് സ്ഥലത്തെത്തി വീടിന്റെ വാതിൽ തുറന്നത്. സുമേഷ് വീടിന്റെ ഡൈനിംഗ് റൂമിൽ തൂങ്ങി മരിച്ച നിലയിലും അമ്മ നിർമ്മല കിടപ്പുമുറിയിൽ മരിച്ചു കിടക്കുന്ന നിലയിലുമായിരുന്നു. ഇടുക്കി ജില്ലയിൽ KSEB ലൈൻമാനാണ് സുമേഷ്. ദിവസങ്ങൾക്ക് മുൻപാണ് ഇയാൾ ജോലി സ്ഥലത്ത് നിന്ന് വീട്ടിലെത്തിയത്. തൊഴിലുറപ്പ് ജോലി ചെയ്തു വരികയാണ് അമ്മ നിർമ്മല. നേരത്തെ പേരാവൂർ സെക്ഷൻ ഓഫീസിൽ ജോലി ചെയ്തിരുന്ന സുമേഷ് ജോലിക്കിടയിൽ ലഹരി ഉപയോഗിച്ച് പ്രശ്നമുണ്ടാക്കിയതിനെ തുടർന്നാണ് ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയത്. വീട്ടിലെത്തിയാലും ഇയാൾ നിരന്തരം പ്രശ്നമുണ്ടാക്കാറുള്ളതായി പ്രദേശവാസികൾ പറഞ്ഞു. അയൽവാസികളിൽ നിന്നും യാതൊരു ബന്ധവുമില്ലാതെ ഒറ്റപ്പെട്ട ജീവിതമാണ് ഇവർ നയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും നാട്ടുകാർക്കില്ല. മാലൂർ പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടത്തി. കണ്ണൂരിൽ നിന്നും ഫോറൻസിക് ഉദ്യോഗസ്ഥരും പരിശോധന നടത്തി. സുമേഷ് അമ്മയെ കൊന്ന് ജീവനൊടുക്കിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അവിവാഹിതനാണ് സുമേഷ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.